ഹലോ ഫ്രണ്ട്സ്, തിരുവനന്തപുരത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന പൊന്മുടിയിലേക്കാണ് ഇന്ന് എന്റെ യാത്ര.
എന്റെ പൊന്ന് ജയാ, എടാ സ്വാമിയാർ മഠം ജംഗ്ഷൻ തൊട്ട് ഞാൻ പറയാണ്, ഒരു ഗ്ലാസ് ചായ എവിടുന്നെങ്കിലും പൈസ ഞാൻ കൊടുക്കാടാ, നിങ്ങൾ കുടിച്ചില്ലെങ്കിലും വേണ്ടൂല്ലടേ.
അതിന് ചായക്കട കാണണ്ടേ?
ദയവ് ചെയ്ത് നീ ഒന്നും കാണില്ലേടാ, നീ ഇതൊന്നും കാണാതെ വണ്ടി ഓടിക്കണത്. എന്റെ ദൈവമേ, വെള്ളം കുടിക്കാതെ ചാവുമല്ലോ.
ഒരു ജില്ല കഴിഞ്ഞ് അടുത്ത ജില്ലയായി.
ഓ, ജില്ല മാറി സംസ്ഥാനം മാറി ഒന്നും ആയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോന്നിടേ ഇത്? ഇനി ആധാർ കാർഡ് കാണിച്ചാലേ ചായ കിട്ടൂടാ.
ശരി ശരി, ചായ വാങ്ങിച്ചു.
എന്താടേ ഇത്?
നമ്മളത് അങ്ങനെ ഒരു ചായക്കടയുടെ അടുത്തെത്തിയേട്ടാ. ചായ ചായ എന്ന് വിളി വിളി മതിയല്ല. ഇനി പോവാമോ?
മതി മതി മതി.
ചായക്കട കാണിച്ചു തന്നു.
കാണിച്ചു തന്നിട്ട് കല വാങ്ങിച്ചാ
കുടിക്കാം കുടിക്കാം കുടിക്കാം.
അടുപ്പത്തിലടക്കും.
കടുപ്പം ഇവിടെയാണ് കടുപ്പം.
നമ്മളെല്ലാം കടുപ്പത്തിൽ.
അതാ കുടി. അല്ലല്ല അല്ല അല്ല, കാര്യം ഞാൻ മുട്ടി നിൽക്കുകയല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ ഇല്ല, അങ്ങനെ ഏത് അല്ല, ഇത് വേണ്ട, ഇത് വേണ്ട. മൂന്നാമത്തെ ചായ അത് വേണ്ട.
അതെന്ത് മൂന്നാമത്തെ ചായക്ക് എന്ത് കുഴപ്പം?
നമ്മൾ അങ്ങോട്ടൊക്കെ അങ്ങനെയാണ്.
അശോക മൂന്നാമത്തെ ചായ കുടിക്കൂല അന്ന്. അങ്ങനെ നമ്മള് പൊന്മുടിയുടെ എൻട്രൻസ് ഭാഗത്തെത്തി കേട്ടോ. Welcome to Ponmudi. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് 40 രൂപ, വണ്ടിക്ക് 40 രൂപ. വണ്ടിക്ക് പാർക്കിംഗ് ചാർജാണ് 40 രൂപ. എന്തോന്ന്
വണ്ടി ഇവിടെ ഇട്ടിട്ട് പോകാമെങ്കിൽ പൈസ കൊടുക്കണ്ട.
16 കിലോമീറ്റർ നടക്കണം. നമ്മുടെ ഉല്ലാസ് ബ്രോ അത് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് ടിക്കറ്റ്. വണ്ടിക്ക് എടുക്കുമോ ടിക്കറ്റ്?
പക്ഷെ ഒരാൾക്ക് 40 എന്ന് പറഞ്ഞിട്ട് മാമ വന്നിച്ചാറു. ഇനി ശ്രദ്ധിച്ചായിരുന്നു എന്തോ
അതെന്ത് എവിടെ ടിക്കറ്റ് എടാ?
ഇതാണ് ടിക്കറ്റ്.
എവിടെ?
ഓക്കെ, തല തല തന്നെ വെച്ചേന് തിരിച്ചു പോയി.
അയ്യോ അളിയാ, നീ ഇപ്പോഴേതായ
അങ്ങനെ
160 രൂപ അല്ലേ? നിങ്ങളെ കയ്യിൽ
160 രൂപ.
വണ്ടിക്ക് 40, 3 പേർക്ക് 120.
വേറെ വണ്ടി. ഓക്കെ, അപ്പൊ എനിക്കറി പോവാമോ? ടിക്കറ്റ് വാങ്ങിക്കണ്ടേ?
ഇതിന് ആ കാണിക്കണം, മേളെ കാണിക്കണമായിരിക്കും.
നമ്മൾ കാണിക്കണം, പോവാം. ഇപ്പോ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് നമ്മുടെ അശോകൻ വെറൈറ്റി ബുക്ക് സ്റ്റാൾ ആണ്. അശോകൻ ശാന്ത ബുക്ക് സ്റ്റാൾ ആണോ വെറൈറ്റി ബുക്ക് സ്റ്റാൾ ആണോ അശോക?
ഇപ്പൊ ഒന്നുമില്ലാത്ത അവസരമാണിയാ.
അല്ല, ഈ എന്തിനാണ് ഈ ശാന്ത ബുക്ക് സ്റ്റാൾ വെറൈറ്റി എന്നല്ലേ, രണ്ടും അടുത്തടുത്തല്ലായിരുന്ന?
ആ
എന്താണ് നിങ്ങൾ ശാന്ത ബുക്ക് സ്റ്റാൾ എന്നിട്ടാൻ കാരണം?
ശാന്ത ബുക്ക് സ്റ്റാൾ എന്നിടാൻ കാരണമൊന്നുമില്ല, അമ്മേരെ കുറച്ച് കാശുണ്ട്, അത് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി അമ്മേരെ പേരിട്ട്. അതിട്ട് കുഴപ്പമില്ല, കുറെ പൈസ ഒപ്പിച്ച്.
അങ്ങനെ അശോകന്റെ തമാശകൾ കേട്ട് 22 ഹെയർപിൻ വളവുകൾ ഉള്ളതിൽ 21 ഹെയർപിൻ വളവും പിന്നിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. മുന്നോട്ട് പോകുന്തോറും പ്രകൃതിയുടെ സൗന്ദര്യം മാറി മറിയുന്നത് ഞാൻ എൻ്റെ ക്യാമറയിൽ ഒപ്പിയെടുത്തുകൊണ്ടേയിരുന്നു. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 58 കിലോമീറ്റർ മാറി വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന Ponmudi സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1100 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
എന്തിനാണ്?
ഇപ്പൊ സമയം കണ്ടോ, 8:30. നമ്മളിപ്പോ വണ്ടി നിർത്തിയെടുത്ത ഒരു ബോർഡുണ്ട് കേട്ടോ, അറിയിപ്പ് ബോർഡാണേ. ഗൈഡുകളുടെ നിർദ്ദേശം കർശനമായി പാലിക്കുക, അനുവാദം കൂടാതെ വനത്തിലോ പുഴയിലോ പാറക്കെട്ടുകളിലോ ഇറങ്ങുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. യാത്ര ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് Ponmudi. 22 ഹെയർപിൻ വളവുകൾ കയറി കാടിൻ്റെ വന്യമായ സൗന്ദര്യം മതിയാവോളം ആസ്വദിച്ച് മഞ്ഞുമൂടിയ പൊന്മുടിയുടെ ഗിരിശൃംഗങ്ങളിലെത്തിയാൽ പ്രകൃതി നിങ്ങൾക്കായി ഒരുക്കിയ വിസ്മയ കാഴ്ചകൾ ആവോളം കണ്ട് ആസ്വദിക്കാം. നിങ്ങളവിടെ കണ്ടൂടാ? അയ്യോ, നിങ്ങളവിടെ?
നിനക്ക് തിരുവനന്തപുരത്ത് നിന്നാലും കണ്ടൂടല്ലേ, പിന്നെ അല്ലേ അതിന്റെ ഇടയിൽ കൂടെ കുറച്ച് മഞ്ഞൂടെ വന്നു കഴിഞ്ഞാൽ അവസ്ഥ ആലോചിച്ചേക്ക്.
മാനിന്റെ ബാക്കിൽ ഹോള്. ഇതാണോ മാൻ ഹോൾ?
ആ അടിപൊളി.
പാറകൾ വഴുക്കലുള്ളതാണ്, സൂക്ഷിക്കുക. ഗൈഡുകളുടെ നിർദ്ദേശം കർശനമായും പാലിക്കുക.
അറബിക്കടലിന് സമാന്തരമായ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ പൊന്മുടിയിലെ കാലാവസ്ഥ വർഷത്തിൽ കൂടുതൽ സമയവും തണുപ്പും മൂടൽമഞ്ഞും നിറഞ്ഞതാണ്. കാണിക്കാരും ആദിവാസികളും കൂടുതലുള്ള ഈ മേഖലയിൽ പൊന്മുടി എന്ന പേരുമായി ബന്ധപ്പെട്ട നിരവധി വിശ്വാസങ്ങൾ നിലനിൽക്കുന്നു. മലദൈവങ്ങൾ പൊന്നു സൂക്ഷിക്കുന്ന മലയായതിനാൽ പൊന്മുടി എന്ന് പേര് വന്നു എന്നാണ് കാണിക്കാരുടെയും ആദിവാസികളുടെയും വിശ്വാസം. എന്നാൽ ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത് ബുദ്ധ ജൈന സംസ്കാരമാണ് പൊന്മുടി എന്ന പേരിന് പിന്നിൽ എന്നാണ്.
നിനക്ക് മഞ്ഞ് പോണതായിട്ട് തോന്നിയ? നിനക്ക് തോന്നൂടാ, ബാക്കിയുള്ള പട്ടിണി ഒന്നും തോന്നല്ല. മഞ്ഞൊക്കെ അങ്ങനെ തന്നെ നിൽക്കണം, അനങ്ങണേ ഇല്ല.
ഇനി എന്താന്നാലും ഫുഡ് കഴിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം.
ജയൻ കി ജയൻ കി ജയൻ കി ജയൻ. നമ്മുടെ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ. മഞ്ഞും മഞ്ഞും പിന്നാലെ.
നമ്മളങ്ങനെ കാർ പാർക്കിങ്ങിൻ്റെ അവിടെ വന്നു. ഇനി റെസ്റ്റോറൻറ്റ് തപ്പാണ്, കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല.
അങ്ങനെ നീ രക്ഷപ്പെടണ്ട, ഞാൻ കമ്പിട്ട് കുത്തിയെങ്കിലും റെസ്റ്റോറന്റ് കണ്ടുപിടിക്കും. ആഹാ, ഓ
ഗൈസ്, അങ്ങ് ദൂരെ എന്തോ കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്.
ബ്രെഡ് ഓംലേറ്റ് ആയിരിക്കും.
എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചു പോകും.
ഇത് അവിടെ ആരോ ഒന്ന് മരം മുറിക്കുന്നു.
ബ്രെഡ് ഓംലേറ്റ് കിട്ടുമായിരിക്കും.
എന്തെങ്കിലും വാങ്ങിച്ചു തരാട്ടാ അശോക.
ആ നോക്കട്ടെ. നീ ഇതാണ് പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞതല്ലേ? ആ നോക്കി.
പിന്നീട് അപ്പൊ പൂരി മസാല കിട്ടും. അതാണ് പിന്നീട് പിന്നീട് ആവട്ടെ എന്ന് പറഞ്ഞത്.
ഓ ഒരു മസാല കട്ടം കട്ടാറിന് കിട്ടണത് എല്ലാ കട്ടം കഴിഞ്ഞിട്ടേ തിരിച്ചിടണുള്ളൂ. ആ ടോയ്ലറ്റിൽ പോണ്ട, ബ്ലോക്കാണ്.
ടോയ്ലറ്റല്ല, ഇവിടെ മണക്കുന്നുണ്ടോ?
അല്ലല്ല, ടോയ്ലറ്റിൽ പോണ്ട, ടോയ്ലറ്റിൽ പോണ്ട.
ഫുഡ് മണക്കുന്നില്ലേ?
അതോ ബ്ലോക്ക് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, വേണ്ട.
ടോയ്ലറ്റിൽ പോണില്ല, ടോയ്ലറ്റ് ബ്ലോക്കാ.
ഇങ്ങനല്ലേ?
ബ്രെഡ് ഓംലേറ്റ് വാ, അതെങ്കിൽ അത് പ്രസിദ്ധി ചാവണേക്കാൾ നല്ലതല്ലേ? പൂരിയൊക്കെ എപ്പോഴാണ് താമസിക്കുക?
നെയ്യാറ്റിൻകര വഴി Ponmudi പോകുന്ന RSC 290 bus എത്രയും പെട്ടെന്ന് സ്റ്റാൻഡ് വിട്ട് പോകേണ്ടതാണ്.
അപ്പോൾ നമ്മളങ്ങനെ ഫോറസ്റ്റിന്റെ റെസ്റ്റോറൻറ്റിൽ നിന്ന് മുട്ടയും ബ്രെഡും കഴിച്ച് ദാ Ponmudi ലക്ഷ്യമാക്കി പിന്നെ ഒന്നും കൂടെ പോവുകയാണ്. അശോകന് മഞ്ഞ് കാണാം അല്ലേ അശോകൻ?
മഞ്ഞ് കാണാനല്ല, ആ മുട്ട ആംപ്ലേറ്റ് ഇപ്പൊ തേക്കും, നല്ല ഇതായിരിക്കും.
അടുത്ത എവിടെയെങ്കിലും ഹോട്ടലുണ്ടോ?
കൊണ്ട് 2 കിലോമീറ്റർ താഴെ ഉണ്ട്.
2 കിലോമീറ്ററാ?
ആ ചെക്ക് പോസ്റ്റിന് താഴെയുണ്ട്. അവിടെ ഈ കുടുംബശ്രീയുടെ ഉണ്ട്.
കുടുംബശ്രീ.
അവിടെ KTDCയുടെ.
ആ, അത് അടുത്തടുത്താ രണ്ട്.
സ്വന്തമായി വാഹനമില്ലാത്തവർക്ക് KSRTC ബസ്സിൽ ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ബസ്സിന്റെ സമയക്രമം ലഭിക്കുന്നതുമാണ്. അതുപോലെ തന്നെ Ponmudi hill സ്റ്റേഷനിൽ താമസിക്കണം എന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസോ KTDC റിസോർട്ടോ ഓൺലൈൻ വഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അല്ലാതെ ഹിൽ സ്റ്റേഷനിൽ വേറെ മറ്റ് റിസോർട്ടുകളൊന്നും തന്നെയില്ല. എല്ലാം ഹിൽ സ്റ്റേഷൻ്റെ താഴെ മാത്രമേ ഉള്ളൂ.